ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്നും അറിയാത്തവരെ പോലെയുള്ള ഈ കിടപ്പുണ്ടല്ലോ, നല്ല പിള്ള. ഇതേപോലെ ഒരു പഞ്ചപാവം എങ്ങും കിട്ടത്തില്ല കേട്ടോ. അത്രയ്ക്ക് അടിപൊളി ചക്കരയായിട്ടുള്ള കുട്ടിയാണ് ഞാൻ ഇപ്പോൾ ആദ്യമായിട്ട് അങ്ങ് കാണിച്ചത് കേട്ടോ. പഞ്ചപാവം ഈ ലോകത്തിലെങ്ങും കാണാനില്ല. ഇന്നുകൊണ്ട് ഈ ഒരു ജനൽ തുറന്ന് കിടക്കണ കാണാമോ? ഈ ഒരു പാളി, ഇതിനകത്തൂടെയാണ് ഈ കള്ളൻ രാത്രിയാകുമ്പോഴത്തേക്ക് അകത്ത് കയറി വന്ന് എന്നെ ഇട്ട് കൊല്ലാ കൊല ചെയ്യണം. ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയപ്പോഴത്തേക്ക് ഏകദേശം രണ്ടര അങ്ങനെയുള്ള സമയമായി. ഇവൻ്റെ തോന്നിയാസം കാരണമാണത്. എത്ര എത്ര മണ്ണ് വെച്ചാലും പശുവാണ് കേട്ടോ ഇത് കിടക്കണത്, ഒരു പശുവാണ്. എത്ര മണ്ണ് വെച്ചാലും അപ്പോഴേ എന്നെ വെച്ച് കൂട്ടി കുളം പോലെ ആക്കും. ഓ, ഈ മണ്ണെന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി പാതിരാത്രി പിന്നെ പന്ത്രണ്ട് മണിക്ക് ഞാനും മോനും കൂടെ പോയി. ഇതാണ് ഇതിൻ്റെ അടിയിൽ രണ്ട് ബക്കറ്റുണ്ട്. മണ്ടയ്ക്ക് ഒരെണ്ണം കമഴ്ത്തി ഇട്ടിരിക്കുന്നതാണ്, പിന്നെ കളയാതിരിക്കാൻ വേണ്ടിയിട്ട്, ഈ പൂച്ചകളൊന്നും മണ്ണ് കിണ്ടിയിട്ടാ ഇടാതിരിക്കാൻ വേണ്ടിയിട്ട് വച്ചിരിക്കുന്നതാണ്. രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ പോയി രണ്ട് ബക്കറ്റ് എടുത്തുകൊണ്ട് വന്ന്. പിന്നെ ആ പാതിരാത്രി തന്നെ ഞാൻ പോയി എല്ലാം ഇത് കൊണ്ടുവന്ന് വെളിയിൽ കളഞ്ഞ് വെള്ളം ഒഴിച്ച് അപ്പുറത്തുള്ളതിൻ്റെതും ഇതിൻ്റെതും എല്ലാം. രാവിലെ മണ്ണ് മാറ്റിയാണ്, അതിൻ്റേത് മാറ്റിയില്ലെന്ന് തോന്നണം. ഇതിൻ്റെത് മാറ്റിയായിരുന്നു, വേറെ കൊണ്ടുവച്ചായിരുന്നു. പിന്നെ രാത്രി പോയി മണ്ണെടുത്തുകൊണ്ട് വന്ന് പിന്നെ എല്ലാം കഴുകി വൃത്തിയാക്കി എല്ലാം വെച്ച് കൊടുത്തു. എന്നിട്ട് ഇവന് മര്യാദയ്ക്കൊന്നും ഇരിക്കാനൊന്നും വയ്യ. എനിക്ക് ഒരു സ്വസ്ഥതയും തരത്തില്ല ഈ പാവത്താൻ. ഞാൻ പറഞ്ഞില്ലേ, ആ ജനൽ ഒഴുക്കിയിട്ട് അകത്ത് കയറി ചാടിയ നെറ്റെല്ലാം ചീത്തയാക്കി, എല്ലാം ചീത്തയാക്കി വെച്ചിരിക്കണം. ഇനിയിപ്പോൾ വരുമ്പോഴാണ് എനിക്ക് വഴക്ക് കേൾക്കുന്നത്. ഇന്നലെ ഒരു സംഭവം ഉണ്ടായി കേട്ടാ, ഇവൻ ചെയ്ത കാര്യം. ഇന്നലെ ബെൽറ്റെല്ലാം ഊരി കളഞ്ഞിട്ട് വീടിനകത്തോട്ട് കയറി കയറി ഓടയായിരുന്നു. അപ്പോൾ എനിക്ക് ഉറങ്ങണമല്ലോ. ഞാൻ രാത്രി എഴുന്നേറ്റ് വന്നിട്ട് പിന്നെ ഈ പാവത്തിനെ പിടിച്ച് കെട്ടാൻ നോക്കി. അപ്പോൾ പാവത്തിനകത്തോട്ട് പോകണം. ഒരു വള്ളി മാത്രമേ, കഴുത്തിൻ്റെ ഇവിടെയുള്ള വള്ളി മാത്രമേ എനിക്ക് ഇടാൻ പറ്റിയുള്ളൂ. ഈ വള്ളി ഇടാൻ വേണ്ടി ഞാൻ ശ്രമിച്ചുകൊണ്ടിരുന്നപ്പം, നോക്കണുണ്ടോ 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 ഈ വള്ളി ഇടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കുണ്ടല്ലോ ഭയങ്കര അയ്യോ ചെല്ല പിള്ള കറങ്ങുന്നത് പോലെ കറങ്ങിയിട്ട് ഇതുണ്ട എൻ്റെ കയ്യിൽ ഇവിടെ ഒരു കുത്ത്, ഇതേ ഒരു കുത്ത്, രണ്ട് കുത്ത് കുത്തി തന്നു. ഇതൊക്കെ ഇത് ഈ കവറിയിരിക്കണത് മറ്റേ വേറെ ഒരു സാധനം.
അങ്ങനെ രാത്രിയായപ്പോൾ പിന്നെ മനസ്സിനൊരാശ്വാസമുള്ളതെന്ന് പറഞ്ഞാൽ വലിയ ദിവസങ്ങളൊന്നും ആയില്ലല്ലോ. ഞാൻ ഇതിന് റാബീസിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തു, ടി ടി ഒക്കെ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ വിരമരുന്ന് കൊടുത്ത് അങ്ങനെയൊക്കെയുള്ള ഒരു ആശ്വാസം കൊണ്ടാണ്. അല്ലെങ്കിൽ ഇപ്പം ഞാൻ പോയി ഇഞ്ചക്ഷൻ എടുക്കാതെ മറ്റേ വെച്ചിരുന്നെങ്കിൽ ഞാൻ പോയി ഇപ്പം ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരുമായിരുന്നു. ഇപ്പം എന്തായാലും എടുക്കുന്നില്ല. ഒരു പ്രാവശ്യം ഇഞ്ചക്ഷൻ എടുത്തതിൻ്റെ അത്രയും തലമുടിയെല്ലാം കൊഴിഞ്ഞ് രണ്ട് ഈ ഈ കാണുന്ന കാപ്പിരി തലമുടിയൊക്കെ ആയിട്ട് ഇപ്പം ഞാൻ അങ്ങനെ ജീവിച്ച് പോവുകയാണ്. പിന്നെ ഇവനെ കൊണ്ട് ആക്കാൻ വേണ്ടിയിട്ടൊരു തമിഴരെടുത്ത് ചോദിക്കാൻ പറഞ്ഞില്ലേ, അവിടെ പോയി ചോദിച്ചു കേട്ടോ. ഇന്ന് രാവിലെ ഞാൻ പാൽ വാങ്ങാനും മറ്റുമായിട്ട് ഒരു കറക്കം കറങ്ങി. കാരണം ഹസ്ബൻഡ് ചോദിക്കുമ്പോഴത്തേക്ക് ഒരു ഒരു മറുപടി കൊടുക്കണമല്ലോ. അപ്പോഴത്തേക്ക് പിന്നെ രാവിലെ തന്നെ ഞാൻ ഇറങ്ങി. രാവിലെ തന്നെ ഇറങ്ങി. അപ്പോഴത്തേക്ക് പുതിയൊരു ഫാമിലി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അവിടെ പോയി ചോദിക്കാൻ വേണ്ടി പോയേ. ചോദിക്കാൻ വേണ്ടി പോയിട്ട് ഞാൻ കേട്ട് പിന്നെ നിങ്ങൾക്ക് ഈ ഇതിനെ വേണമെന്ന് കേട്ട്, ഒരു ക്യാറ്റുണ്ട്, ഇതുപോലെ പട്ടി പിടിച്ച് കിട്ടിയതാണ്, നമ്മൾ ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തി നല്ല സുന്ദരക്കുട്ടനായിട്ട് ഇതാ വച്ചിട്ടുണ്ട്, ഇവനെ വളർത്തുമോ, നിങ്ങൾക്ക് താഴത്തെ ക്വാർട്ടേഴ്സല്ലേ, പിന്നെ വയ്ക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് പറഞ്ഞു ഒരു അനിമൽസിനെയും അവർ വീട്ടിൽ വളർത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഒരു രക്ഷയില്ല, ആരും അവനെ കൊണ്ടുപോകാനുള്ള ഒരു വഴിയില്ല കേട്ടോ. അപ്പോൾ ഇനി ഒരു അഞ്ചാറോ ദിവസം കൂടെ ഇവനിവിടെ നിൽക്കട്ടെ. അതുവരേക്ക് ഞാൻ നല്ലതായിട്ട് ഭക്ഷണമൊക്കെ കൊടുത്ത് എന്തായാലും അവൻ്റെ ആരോഗ്യമൊക്കെ വീണ്ടെടുത്ത് അവൻ്റെ ഏതാണ്ട് സ്കിന്നെല്ലാം നല്ല ഭംഗിയായി. ഇനി കുറച്ച് ഇത് ഇവിടെ നിന്നൊക്കെ പോയി ഇങ്ങനെ ഇരുന്നതിലൊക്കെ അവൻ്റെ രോമങ്ങളൊക്കെ വന്ന് കൂടി തുടങ്ങി നല്ല ഭംഗിയായിട്ട് അവൻ അടിപൊളി സുന്ദരനായിട്ട് വരുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഞാൻ അന്നേ പറഞ്ഞല്ലോ ഇവനായിട്ട് സൂക്ഷിക്കാനായിട്ട് കേജും മറ്റുമൊന്നുമില്ല. ഇവൻ്റെ വാലിൻ്റെ ഇൻഫെക്ഷനൊക്കെ ഏകദേശമൊക്കെ കുറഞ്ഞ് ഇനി ആ വാലിലും കൂടെയൊക്കെ രോമങ്ങൾ ഇത് മിക്കവാറും ഈച്ച ഇരിക്കുകയാണെങ്കിൽ ഈച്ച കുത്തി തുരക്കും. പിന്നെ നാലഞ്ച് ദിവസം കൂടെ ഉണ്ട്, മുപ്പതാം തീയതി വരേക്കും സമയമുണ്ടല്ലോ. പിന്നെ ഇത് എല്ലാം ഇവൻ നല്ല സുന്ദരനായിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിക്കണമെന്ന് പറഞ്ഞാൽ ആരും എടുക്കാനൊന്നുമില്ല കേട്ടോ. ഇവിടെ ഒരു മനുഷ്യനെ വളർത്താൻ പറ്റില്ല. കാരണമെന്ന് പറഞ്ഞാൽ ഇവൻ്റെ കൂടെയൊക്കെ ഇതിൻ്റെ കൂടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ കിടപിടിച്ച് നിൽക്കണമെങ്കിൽ ഇവർക്ക് ഒന്നേ ഇവരെ വന്ധ്യംകരിക്കണം. വന്ധ്യംകരിക്കണമെന്ന് പറഞ്ഞാൽ ഇവർക്ക് ഓപ്പറേഷനൊക്കെ ചെയ്ത് വെക്കേണ്ടതുണ്ട്. ആൺപൂച്ചയെ വന്ധ്യംകരിക്കാൻ അധിക പൈസയൊന്നും ആവില്ല കേട്ടോ. രണ്ടായിരം മൂവായിരം രൂപയ്ക്കകത്ത് നിൽക്കുമെന്ന് തോന്നണം. അവർക്കിങ്ങനെ പുറത്തുകൂടെ എന്തോ ഉള്ള ഒരു ചെറിയ ഓപ്പറേഷനാണ്. പെൺപൂച്ചയാണെങ്കിൽ അതിൻ്റെ മനുഷ്യന് സിസേറിയനൊക്കെ നടത്തി, സിസേറിയനല്ല, ഈ അല്ലാതെ യൂട്രസ് റിമൂവ് ചെയ്യണ അതുകൊണ്ടല്ല, നമ്മൾ ആ ലിയോ പൂച്ചയെ കൊണ്ടുപോയപ്പോഴത്തേക്ക് അങ്ങനെയാണ്. അവർ വയറെല്ലാം കീറി അനസ്തീഷ്യ പോലെ എന്തോക്കെ കൊടുത്ത് പിന്നെ അവളൊരു മാക്രി കിടക്കണത് പോലെ ഇങ്ങനെ പല്ലി പല്ലി ചത്ത് കിടക്കും പോലെയാണ് ഇങ്ങനെ മലർന്ന് കിടക്കണതായിട്ട് ഞാൻ കണ്ടത്. ഞാൻ പോയി നോക്കിയായിരുന്നു അവളിങ്ങനെ ബോധം കെട്ട് കിടക്കണത്. പിന്നെ അവളെ യൂട്രസൊക്കെ റിമൂവ് ചെയ്തൊക്കെ എടുത്ത് വച്ചേക്കണത്. മനുഷ്യൻ്റെ യൂട്രസ് പോലെ ഇങ്ങനെ ഉരുണ്ടതും അങ്ങനെയൊന്നുമല്ല. ഈ പൂച്ചയുടെ യൂട്രസ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഇങ്ങനെ നീളത്തിനുള്ള ഒരു ട്യൂബ് പോലെയാണ്. നമ്മളെ ഈ കുടലിൻ്റെ ഒരു ഇതില്ലേ അതേപോലെയാണ്. അതൊക്കെ അവരെടുത്ത് കാണിച്ച് തന്നു. എന്നിട്ട് കേട്ട് എൻ്റെ അടുത്ത് കേട്ട് അത് വേണമെന്ന് കേട്ട് ഞാൻ എടുത്ത് എന്ത് ചെയ്യേ, ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട. അതൊരു മെഡിക്കൽ കോളേജാണ് കേട്ടോ, ഇവിടെ രാജേന്ദ്ര നഗറിലാണ് അതുള്ളത്. അപ്പോൾ വേണമെന്ന് കേട്ട് ഞാൻ പറഞ്ഞു വേണ്ട, നിങ്ങൾ തന്നെ വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അത് ഓപ്പറേഷൻ ചെയ്ത് പെൺപൂച്ചയ്ക്കാണെങ്കിൽ വയറ് കീറി ഓപ്പറേഷൻ ചെയ്യും. ആൺപൂച്ചയ്ക്കാണെങ്കിൽ ബാക്കിൽ കൂടെ കുറച്ച് എന്തോ അവർ എന്തെങ്കിലും അതിൻ്റെ വെയിൻസ് കാണും, അത് കട്ട് ചെയ്ത് വിടും. അപ്പോൾ ആൺപൂച്ചയ്ക്ക് ഓപ്പറേഷൻ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമല്ല. പക്ഷേ അതുകൊണ്ടല്ല ഇവിടെ വയ്ക്കണ്ട, വയ്ക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഗവൺമെൻറ് ജോലിയോ പ്രൈവറ്റായിട്ടുള്ള ജോലിയോ അങ്ങനെ ഒന്നും ഒരിടം പോകുന്ന ആളൊന്നുമല്ല. അപ്പോൾ നമുക്കിപ്പം പിന്നെ കുടുംബത്തിൽ നിന്ന് സ്വർണവും പണവും വസ്തുവകകളൊക്കെ തന്നായിരിക്കും അയച്ചത്. പക്ഷേ നമ്മളിപ്പോൾ ഒരിടത്ത് നിൽക്കുകയല്ലേ, അപ്പോൾ നമ്മൾ വഴക്കും വക്കാണമൊക്കെ ഉണ്ടാക്കിയാൽ അത് ദിവസമുള്ള ജീവിതത്തിനൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ പിന്നെ ഇഷ്ടമില്ല ഇഷ്ടമില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത് ശരിയാവത്തില്ല. അതുകൊണ്ട് പിന്നെ ഇവന് വേണ്ടിയിട്ട് അടിയുണ്ടാക്കാനും പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങൾക്കെല്ലാം മനസ്സിന് സന്തോഷം നൽകുന്ന കാഴ്ച കാഴ്ചയാണ് ഈ ഇതിൽ കാണുമ്പോൾ തന്നെ അടിപൊളി സുന്ദരനായിട്ടുണ്ട് കേട്ടോ. ഞാൻ പരമാവധിയൊക്കെ നോക്കി. പിന്നെ ഇതിനിവിടെ കുറച്ച് സ്കിന്നുണ്ട്, അതൊക്കെ അങ്ങ് ശരിയാവും, ഒന്നും ആകത്തില്ല കേട്ടോ. മനോഹരനായിട്ടുള്ള അടിപൊളി സുന്ദരനായിട്ടുള്ള ഒരു പൂച്ച എന്ന് വെച്ചാൽ വീട്ടിൽ വളർത്താൻ പറ്റിയ യോഗ്യതയുള്ള ഒരു പൂച്ചയായിട്ട് മാറ്റിയെടുത്ത്. ഇവ അല്ലാത്തപ്പോഴൊക്കെ സൈലൻ്റ് തന്നെ, നല്ല ഇതൊക്കെയാണ്. അവന് ഭയങ്കര അവൻ്റെ ദേഹത്ത് തലയിലൊക്കെ ഒന്ന് തടവി കൊടുക്കണതൊക്കെ വലിയ ഇഷ്ടമാണ്. സിംറ്റംസ് കാണിക്കുമ്പോൾ മാത്രം അവന് പറ്റത്തില്ല. അപ്പോൾ അവൻ നമ്മളെ കുറച്ച് ചെറിയൊരു അറ്റാക്കൊക്കെ ഇതുണ്ട്. അതിന് ആ സമയത്ത് ആ സമയത്ത് നമ്മൾ ഇതിനെ കൂട്ടിനകത്തിട്ട് നോക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇത് കേജും കാര്യങ്ങളൊന്നുമില്ല, അപ്പോൾ ഇവിടെ വയ്ക്കാനും പറ്റത്തില്ല.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഒന്ന് എടുത്ത് ആ കൂടിനകത്തിട്ടിട്ട് അവൻ കണ്ട അയ്യോ പാവം, അവൻ മര്യാദയ്ക്ക് കൂടിനകത്ത് കിടങ്ങാണ്ട, അവനെ എന്തിനു വെറുതെ നമ്മളെ വിടണത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് കുറച്ച് വാഗ്വാദങ്ങളൊക്കെ നടത്തി നോക്കാൻ പറ്റുമായിരുന്നു. ഇതിപ്പം അതൊന്നും നടക്കുന്ന കാര്യങ്ങളല്ല. നമുക്ക് അനുവദിച്ച് തന്നിട്ടുള്ള സമയങ്ങളൊക്കെ ഏകദേശം തീരാറായി. ഇനി ഒരു വിരലിലെണ്ണാവുന്ന ഇന്ന് ഡേറ്റ് ട്വൻറ്റി വണ്ണോ എന്തായി. അപ്പോൾ ഈ തേർട്ടി വരേക്കുള്ള ഒരു നിസ്സാരമായിട്ടുള്ള ഒരു ടൈമേ ഉള്ളൂ. അപ്പം നമ്മളിനി കൂടുതൽ അതിനെക്കുറിച്ച് ആഗ്രഹിക്കണം, ഇവിടെ നിർത്താമെന്ന് പറഞ്ഞാൽ ആഗ്രഹിക്കേണ്ട കാര്യമില്ല. എന്തായാലും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റണ നന്മ ഞാൻ അവന് വേണ്ടി ചെയ്തു. നിങ്ങളാദ്യം ഇവനെ കണ്ടല്ലോ. ആ ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇടണമെന്ന് പറഞ്ഞാൽ പിന്നെ ആർക്കും മനസ്സിന് വിഷമം വിചാരിക്കേണ്ട. എനിക്ക് നല്ല വിഷമമുണ്ട്, കൂടെ നിർത്തണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇന്നലത്തെ ഇവൻ്റെ കറക്കിക്കുത്ത് എൻ്റെ കൈയെല്ലാം കുത്തി മുറിച്ച് പിന്നെ അതൊക്കെ എന്തെങ്കിലും ആകുമെന്നൊന്നും ഒന്നുമില്ല. അത് ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടുണ്ട്, ഒന്നും ആവില്ല എന്നാണ് എൻ്റെ വിചാരം. അതുകൊണ്ടുമല്ല, ഇന്ന് രാവിലെ തന്നെ വിളി വന്നു. അപ്പോഴത്തേക്ക് ഞാനിതുപോലെ പറഞ്ഞു. അപ്പോൾ അങ്ങേർക്കൊരു മനസ്സമാധാനമായി, ഞാനിവിടെ പിടിച്ച് വെക്കത്തില്ല എന്ന് പറഞ്ഞു. ഇന്നലെ രാത്രി എന്ന് വെച്ചാൽ ഈ ജനലൊക്കെ പൊളിച്ചകത്ത് കയറി പിള്ള പിന്നെ വീടിനകത്താണ് കിടന്നത് കേട്ടോ. എനിക്കൊരു നിവൃത്തിയില്ലാതായി. കെട്ടിയിടാൻ നമ്മൾ ഇനിയും നോക്കുകയാണെങ്കിൽ അവൻ പിന്നെ അടുത്ത കീറെല്ലാം എനിക്ക് കീറിത്തരും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇവൻ ജനൽ കൂടെ എടുത്ത് ചാടുന്ന ഒരു സൗണ്ട് കേട്ട്, എന്നിട്ട് ഞാനും മിണ്ടാതെ കിടന്നു. എന്ന് വെച്ചാൽ എനിക്ക് സഹിയായിട്ട് എത്ര പിടിച്ച് വെളിയിലാക്കിയിട്ട് അവൻ പിന്നെ ജനലിൻ്റെ ഇടയിൽ കൂടെ ചാടി വലയെല്ലാം നീക്കി ചാടുന്നുണ്ട്. അപ്പോൾ ഒരു രക്ഷയില്ല. അതുകൊണ്ട് ഞാൻ മര്യാദയ്ക്ക് ഞാനവിടെ കിടന്നു. ഇന്ന് നേരം വെളുത്തപ്പോഴത്തേക്ക് അമ്മയാണ് പറഞ്ഞത്, പൂച്ചയെ നീ എവിടെ ആക്കിയിട്ട് കിടന്നത്? ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടു, പിള്ള വീടിനകത്ത് കയറിയത് ഞാൻ കണ്ടു. പിന്നെ അവിടെ കിടന്നോട്ട്, അല്ലാതെ എന്ത് ചെയ്യാ, വീടിനകത്ത് മൊത്തം ഫ്രണ്ട് റൂം മൊത്തം നാറുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇവൻ എല്ലായിടവും കയറി രാത്രിയൊക്കെ നടന്ന്, ഇത് ഹീറ്റിംഗ് പീരീഡല്ലേ, അപ്പോൾ എല്ലായിടവും മൂത്രമൊക്കെ സ്പ്രേ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി അതൊക്കെ ഞാൻ വൃത്തിയാക്കി എടുക്കണമെങ്കിൽ എന്ത് കഷ്ടപ്പെടണമെന്ന് എനിക്കറിയാവൂ. അതാണ് യവൻ ചെയ് എനിക്ക് ചെയ്തു തന്നിട്ടുള്ള. ഇവനെ ഞാൻ പട്ടി കടിച്ചൊക്കെ ഇത്രയും ചാകാറായി കിടന്നവനെ ഞാൻ രക്ഷപ്പെടുത്തി എടുത്തപ്പോൾ യവൻ എനിക്ക് ചെയ്തു തന്നുള്ള ഉപകാരമാണ്. കണ്ടോ, ഒന്നും അറിയാത്തവനെ പോലെ കിടന്ന് ഉറങ്ങണുണ്ട, പാവം ശിശു. വേണ്ട കിടക്കണണ്ട. നമ്മൾ എത്ര വൃത്തിയാക്കിയാലും ആ നാറ്റം അങ്ങ് പോകത്തില്ല കേട്ടോ, എവിടെയും നിറഞ്ഞിരിക്കും. കാരണമെന്ന് പറഞ്ഞാൽ മനഃപൂർവ്വം ആരെങ്കിലും വഴക്കുണ്ടാക്കാനും മറ്റുമൊക്കെ നടക്കുകയാണെങ്കിൽ അവർക്ക് ആ മണം കിട്ടും. അല്ലാത്തവർക്കിപ്പോൾ പൂച്ചയൊക്കെ ഇഷ്ടമുണ്ട്, ആ കുഴപ്പമില്ല, ഒരു ചെറിയ സ്മെല്ലുണ്ട്, അത് കാലക്രമേണ അങ്ങ് മാറിക്കോളും. ഒരു ദിവസം വീടിനകത്ത് കയറി മുള്ളിയതല്ലേ, അത് ശരിയായിക്കോളും എന്ന് ഒരു മനസ്സാണെങ്കിൽ ഇതൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇനി നാലഞ്ച് ദിവസം കാണും. അതുവരേക്കും ഞാൻ ഇവൻ്റെ വിശേഷങ്ങളുമായിട്ടൊക്കെ ഇങ്ങനെ വരും. നിങ്ങൾ ലൈക്ക് ചെയ്യുക, സാധിക്കുമെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. Bye bye friends.